السلام عليكم ورحمة الله. بسم الله، الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട മജ്ലിസുൽ ഖുർആൻ പഠിതാക്കളെ, മജ്ലിസുൽ ഖുർആനിൻ്റെ ഹദീസ് പഠന ക്ലാസ്സിൽ സഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള 137 ഹദീസുകൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ പറയുന്നത് കിതാബുൽ വുളു ആണ്. കിതാബുൽ വുളുവിൽ നിന്ന് 138-ാമത്തെ ഹദീസാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ വുളൂവുമായി ബന്ധപ്പെട്ട ഏതാനും ചില ഹദീസുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. വുളൂ എന്ന് പറയുന്ന ഒരു കർമ്മം നമസ്കാരത്തിന് നിർബന്ധമാണ്, ഷർത്താണ്, നമസ്കാരത്തിൻ്റെ ഷർത്താണ്. അവ വൃത്തിയോടുകൂടിയായിരിക്കണം എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. വൃത്തി ഉണ്ടാവുക എന്നത് അതെല്ലാ ആരാധനാ കർമ്മങ്ങൾക്കും വൃത്തി ഒരു ഭാഗമാണ്. അപ്പം അതിൻ്റെ പല ഭാഗങ്ങളാണ് നമ്മൾ പറയുന്നത്, പല രീതിയിൽ വന്ന റിപ്പോർട്ടുകൾ. അതിൽ വുളൂ എന്ന് പറയുന്നത് ഖുർആൻ പറഞ്ഞു, മുഖവും കൈമുട്ട് വരെ, തല തടവുക, കാല് നെരിയാണി വരെ കഴുകുക, ഇത്രയാണ് പറഞ്ഞത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു തന്നപ്പോൾ ഖുർആൻ പറഞ്ഞ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾക്ക് പുറമെ ചില അനുബന്ധ ഘടകങ്ങൾ കൂടി ചേർത്ത്, സുന്നത്തായ ഘടകങ്ങൾ കൂടി ചേർത്ത് അതിൻ്റെ പൂർണ്ണ രൂപമാണ് പ്രവാചകർ കാണിച്ചു കൊടുത്തത് സ്വഹാബത്ത്. അപ്പം അതിൽ ആദ്യം മുൻകൈ മാത്രം കഴുകി, നിയ്യത്തെന്ന ഫർളോട് കൂടെ മുൻകൈ കഴുകിയിട്ടാണ് തുടങ്ങുക. അതിൽ വായും മൂക്കും വൃത്തിയാക്കുന്നതുണ്ട്. പിന്നെ മുഖം കഴുകുകയും കൈമുട്ടുവരെ കഴുകുകയും കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകുകയും ചെയ്യുന്നത് തന്നെ തല തടവുകയും ചെവി തടവുകയും കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അപ്പോൾ ഖുർആൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ ഭാഗങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ കഴുകി കാണിച്ചു തരിക. ഇത് വുളൂഇൻ്റെ പൂർണ്ണ രൂപമാണ്, അത് നമ്മൾ പഠിക്കും. അതിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഒരു പ്രാവശ്യം ചെയ്തു, രണ്ട് പ്രാവശ്യം ചെയ്തു, മൂന്ന് പ്രാവശ്യം, അതായത് മൂന്ന് തവണ ഓരോ അവയവങ്ങളും ഒന്നും രണ്ടും മൂന്നും തവണ വരെ കഴുകിയതായിട്ട് കാണിച്ചു. ഇതൊക്കെ സുന്നത്തുകളാണ്. അപ്പോൾ ഒരു തവണ ചെയ്യാം, വുളൂ സ്വഹീഹാണ്. രണ്ടാമത് ചെയ്യുന്നതും സുന്നത്താണ്, കൈ രണ്ട് തവണ കഴിയും. അത് മൂന്ന് തവണ വരെ അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്നു സുന്നത്താണ്. മൂന്നിലധികം വേണ്ട എന്നതാണ് പ്രവാചകർ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ ലഘുവായ രൂപവും അതുപോലെ തന്നെ പൂർണ്ണമായ രൂപവും ഉണ്ട് എന്ന് പറയുന്ന ഹദീസുകളാണ് ഇനി പറയുന്നത്. നമുക്ക് ഹദീസിലേക്ക് വരാം. ബാബു തഖ്ഫീഫി ഫിൽ വുളൂ, അതാണ് ബാബിൻ്റെ പേര്. തഖ്ഫീഫ്, ഖഫഫ, ലഘൂകരിക്കുക, ലഘുവായി ചെയ്യുക. അപ്പോൾ വുളൂഇലെ ലഘൂകരണം എങ്ങനെയാണ് എന്ന് നോക്കാം. حدثنا علي بن عبد الله قال حدثنا سفيان عن عمرو قال أخبرني قريب عن ابن عباس رضي الله عنه. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണത് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങി. ഹത്താ നഫഖ, നഫഖ എന്ന് പറഞ്ഞാൽ ഊതുക എന്നൊക്കെയാണ് അർത്ഥമെങ്കിലും ഇവിടെ കൂർക്കം വലിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ഉറങ്ങുന്ന ആ ശബ്ദം കേട്ടു. അഖറജ നഫസം മിൻ അൻഫിഹി വഹുവൽ ഗത്തീത്ത് വഹുവ സൗത്ത് നഫ്സുൻ നായിം. അപ്പോൾ ഉറങ്ങുന്ന ആളുടെ ഒരു ആശ്വാസം വിടുന്ന ശബ്ദം, അതാണ് നഫഹ, അതായത് ഗത്തീത്ത്, കൂർക്കം വലി എന്ന് പറയാം. അപ്പോൾ റസൂലുള്ള നല്ല രീതിയിൽ തന്നെ ഉറങ്ങി എന്നതാണ്. സുമ്മ സ്വല്ല, പിന്നെ നമസ്കരിച്ചു. വറുബ്ബമ ഖാല, ഇനി ഇങ്ങനെയും ആവാം പറഞ്ഞത്, യൽതജഅ ഹത്താ നഫഖ. യൽതജഅ എന്ന് പറഞ്ഞാൽ നബി കിടന്നു, ഹത്താ നഫഖ, കൂർക്കം വലിക്കുന്നത് വരെ. അപ്പം നാമ ഹത്താ നഫഖ, ഉറങ്ങി കൂർക്കം വലിക്കുന്നത് വരെ ഉറങ്ങി, അല്ലെങ്കിൽ കിടന്നു, രണ്ട് രൂപത്തിലും പറയപ്പെടുന്നു എന്ന് മാത്രം. സുമ്മ ഖാമ, പിന്നെ എഴുന്നേറ്റു. ഫസ്വല്ല, റസൂലുള്ള നമസ്കരിച്ചു.
അപ്പോൾ ഇതൊരു രാത്രിയിലെ നമസ്കാരം. ഒരിക്കൽ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകരുടെ വീട്ടിൽ താമസിച്ചു കണ്ട് പഠിച്ച ഒരു സംഭവം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 117-ാമത്തെ ഹദീസായിട്ട് നമ്മൾ പറഞ്ഞൊരു സംഭവമാണ്. അതിൻ്റെ മറ്റൊരു റിപ്പോർട്ട് പറയാണ്, സുമ്മ ഹദ്ദസനാ ബിഹി സുഫിയാൻ മറത്തൻ ബഅദ മറത്തിൻ അൻ അംറിൻ അൻ ഖുറൈബ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും ഖാൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അതേ ഹദീസ് തന്നെയാണ് മറ്റൊരു റിപ്പോർട്ട് ആവർത്തിക്കുകയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബിത്തു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ബിത്തു ഇൻദ ഖാലത്തി മൈമൂന. ബിത്തു, ഞാൻ ഒരിക്കൽ രാത്രിയിൽ താമസിച്ചു. എവിടെ? ഖാലത്തി, എൻ്റെ ഖാലത്തിൻ്റെ വീട്ടിൽ. അതായത് ഖാലത്ത് എന്ന് പറഞ്ഞാൽ അമ്മായിയല്ല, ഉമ്മൻ്റെ ജ്യേഷ്ഠത്തി അനിയത്തിക്കാണ് ഖാലത്ത് എന്ന് പറയും പറഞ്ഞിരുന്നു. അമ്മായി എന്ന് പറയുമ്പോൾ വാപ്പൻ്റെ പെങ്ങളല്ലേ ഉദ്ദേശിക്കുക. വാപ്പൻ്റെ പെങ്ങളെ അമ്മത്ത്, അമ്മ വാപ്പൻ്റെ ജ്യേഷ്ഠന് അനിയന്, അമ്മത്ത് വാപ്പയുടെ പെങ്ങൾ, ഖാല് ഉമ്മയുടെ ആങ്ങള, ഖാലത്ത് ഉമ്മയുടെ ജ്യേഷ്ഠത്തി അനിയത്തി മാർക്ക് പറയും. അപ്പോൾ ഖാലത്താണ്. അപ്പോൾ ഇബ്നു അബ്ബാസ് തങ്ങളുടെ ഉമ്മയുടെ അനിയത്തിയോ ജ്യേഷ്ഠത്തിയോ രണ്ടും ആവാം. മൈമൂന റളിയല്ലാഹു അൻഹു അതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്. അപ്പോൾ ഒരുപാട് കുടുംബമായി. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ ഉപ്പയുടെ അനിയനാണ്, എളാപ്പയാണ്. അപ്പോൾ അങ്ങനെ ബന്ധം, ഉമ്മയുടെ ബന്ധമൊക്കെ കുടുംബമാണ്, വളരെ അടുത്ത കുടുംബമായി, രണ്ട് ഭാഗത്തൂടെയും കുടുംബങ്ങളാണ്. അപ്പോൾ രാത്രി അവിടെ താമസിക്കുകയാണ്. അപ്പം നബിയുടെ രാത്രി ചര്യകളൊക്കെ പഠിക്കുകയാണ്, അതാണ് ഉദ്ദേശം. ലൈലത്തൻ, അവനെ രാത്രിയിൽ അവിടെ നിൽക്കുന്ന സമയത്ത് ഫഖാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ലൈൽ, രാത്രിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റു. ഫലമ്മാ കാന ഫി ബഅദിൽ ലൈലി, ഒരല്പസമയം രാത്രിയിൽ നിന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഖാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. ഫതവല്ലഅ, അങ്ങനെ നബി വുളു എടുത്തു. മിൻ ഷന്നിൻ, ഷന്ന് എന്ന് പറഞ്ഞാൽ തോൽപാത്രം, മുഅല്ലഖിൻ, അവിടെ കെട്ടി തൂക്കിയിട്ട ഒരു തോൽപാത്രത്തിൽ നിന്ന് നബി വുളു എടുത്തു. വുളൂഅൻ ഖഫീഫൻ, ഒരു ചെറിയ വുളു. ചെറിയ വുളു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫർള് മാത്രം ചെയ്ത് ഒറ്റ തവണയാക്കിയിട്ട് ചെയ്യുന്ന ഒരു വുളു, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഖഫീഫൻ. യുഖഫിഫുഹു അംറുൻ വയുഖല്ലിലുഹു, അംർ റളിയല്ലാഹു അൻഹു അത് കാണിച്ചു കൊടുക്കണം. അതിൻ്റെ ഒരു രൂപം ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെയാണ് എന്ന രൂപം ഒരു വിശദീകരണം നൽകുകയാണ്. യുഖല്ലിലുഹു പറഞ്ഞാൽ ചുരുക്കി.
അപ്പോൾ മുഖം കഴുകി കൈമുട്ടോടുകൂടി ഖുർആൻ പറഞ്ഞ ആ ഫർളുകൾ മാത്രം ചെയ്ത് നബി ചെറിയ ഒരു വുളൂ, അങ്ങനെയും വുളൂ എടുക്കാം. വുളൂ പൂർണ്ണമാവും, സഹീഹാവും, പൂർണ്ണതയിലെത്തൂല എന്നേ ഉള്ളൂ. വഖാമ യുസല്ലി, എന്നിട്ട് എഴുന്നേറ്റു റസൂലുള്ളാഹി നമസ്കരിച്ചു. ഫതവല്ലഅതു നഹ്വൻ മിമ്മ തവല്ലഅ. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനും നബി വുളൂ ചെയ്തതുപോലെ വുളൂ ചെയ്തു എന്ന് പറഞ്ഞാൽ ലഘുവായ രീതിയിൽ വുളൂ ചെയ്തു. സുമ്മ ജിഅ്തു ഫഖുംതു, അങ്ങനെ ഞാൻ വന്ന് റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിക്കാൻ നിന്നു. അൻ യസാരിഹി, ഞാൻ ഇടത് ഭാഗത്താണ് നിന്നത്. അപ്പോൾ വലിയ ധാരണ ഒന്നുമില്ലല്ലോ, കാരണം അത്ര വലിയ പ്രായമുള്ള ആളുമല്ല ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന കുട്ടിയാണ്. അങ്ങനെ നബിൻ്റെ കൂടെ ഞാൻ നിന്നു. ഞാൻ നിന്നത് ഇടത് ഭാഗത്തായി. വറുബ്ബമ ഖാല സുഫിയാൻ, ഇനി സുഫിയാൻ പറഞ്ഞത് ഇങ്ങനെയും ആവാം ചിലപ്പോൾ. അൻ ഷിമാലിഹി, നബിയുടെ ഇടത് ഭാഗം, പദത്തിന്റെ വ്യത്യാസം പറയാം ഇസ്ലാമാണ്. അപ്പൊ യസാരിഹി എന്നാണോ അദ്ദേഹം പറഞ്ഞത്, ഷിമാലിഹി? യസാർ എന്ന് പറഞ്ഞാലും ഇടതാണ്, ഷിമാൽ എന്ന് പറഞ്ഞാലും ഇടത് തന്നെയാണ്, രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. ആ റിപ്പോർട്ടിൽ ഇങ്ങനെയോ ആവാം പറഞ്ഞത് എന്നൊരു അഭിപ്രായം പറയാം. അങ്ങനെ നിന്ന് തക്ബീർ കെട്ടിയപ്പോൾ ഫഹവലനി, എന്നെ റസൂൽ അവിടുന്ന് മാറ്റി. ഫജഅലനി അൻ യമീനിഹി, റസൂൽ നമസ്കാരത്തിലാണ്, കൈകെട്ടിയിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് തങ്ങൾ വന്നു, ഇവിടെ ഇടത് ഭാഗത്ത് നിന്നപ്പോൾ നബി ഇങ്ങനെ പിടിച്ചിട്ട് എന്ത് ചെയ്ത് വലത് ഭാഗത്തേക്ക് കൊണ്ടുവന്നു. കാരണം ഒരാളാവുമ്പോൾ എവിടെ നിൽക്കണ്ടേ? ഇമാമിൻ്റെ വലത് ഭാഗത്താണ് നിൽക്കേണ്ടത്, അത് പഠിപ്പിക്കുകയാണ്. ഫഹവലനി, എന്നെ അവിടെ നിന്ന് മാറ്റി. ഫജഅലനി അൻ യമീനിഹി, നബിയുടെ വലത് ഭാഗത്തേക്ക് മാറ്റി എന്നെ. സുമ്മ സ്വല്ല മാഷാ അല്ലാഹ്, അങ്ങനെ അള്ളാഹു മാഷാ അള്ളാഹു ഉദ്ദേശിച്ച പ്രകാരം അങ്ങ് നിസ്കരിച്ചു. സുമ്മ ഇൽതജഅ, പിന്നെ നബി കിടന്നു. ഫനാമ, ആ കിടത്തത് നബി ഉറങ്ങി. ഹത്താ നഫഖ, കൂർക്കം വലി കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഉറക്കിൻ്റെ ആ ശബ്ദം കേൾക്കുന്നുണ്ട്. സുമ്മ അതാഹുൽ മുനാദി, അങ്ങനെ പിന്നെ ബാങ്ക് വിളിക്കുന്ന ആൾ വന്നു. ഫആദനഹു ബിസ്വലാ, നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചു, അല്ലെങ്കിൽ നബിയെ വിളിച്ചു, രണ്ടർത്ഥത്തിലും പറയാം. അപ്പോൾ സുബഹിക്കുള്ള ബാങ്കായിരിക്കും, അല്ലെങ്കിൽ ആ നമസ്കാരത്തിന് വേണ്ടി നബിയെ വിളിച്ചു. ഫഖാമ, അപ്പോൾ നബി എഴുന്നേറ്റു. മഅഹു, അദ്ദേഹത്തോടൊപ്പം ഇലസ്വലാ, നമസ്കാരത്തിലേക്ക് പോയി. ഫസല്ല, അങ്ങനെ നബി നമസ്കരിച്ചു. വലം യതവല്ല, പക്ഷെ നബി വുളു എടുത്തില്ല. ആ ഉറക്ക് എന്നിട്ടപ്പോൾ വിളിച്ചു, കാരണം നമസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിത്ര നമസ്കാരം പൂർത്തിയാക്കി സുബഹിക്ക് പ്രതീക്ഷിച്ച് നബി അവിടെ കിടക്കുകയാണ്. ആ കിടത്തത്തിൽ നബി ഉറങ്ങിപ്പോയിട്ടുണ്ട്, കാരണം അതിൻ്റെ ആ ശബ്ദം കേൾക്കുന്നുണ്ട്. പിന്നെ ബാങ്ക് കൊടുക്കുന്ന ആൾ വന്ന് വിളിച്ചപ്പോൾ എഴുന്നേറ്റു, നബി നമസ്കാരത്തിന് കൂടി. പക്ഷേ ഇവിടെ വലം യതവല്ല, വുളു എടുത്തില്ല എന്ന് തന്നെ പറയുന്നുണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
അപ്പോൾ അസ്സലാമു വറഹ്മത്തുള്ളാഹി. ഈ ഉറങ്ങിയാൽ വുളു എടുക്കണം, അത് നിർബന്ധമാണ്. ഉറക്കം നമ്മൾ അശുദ്ധിക്കാരനാക്കും, ചെറിയ അശുദ്ധിയിലേക്ക് മാറും മനുഷ്യൻ ഉറങ്ങിക്കഴിഞ്ഞാൽ. പക്ഷേ ചാരിയിരുന്ന് അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ഭാഗം ഉറപ്പിച്ച രീതിയിലുള്ള ഇരുന്ന് കൊണ്ടുള്ള ഉറക്കത്തിന് എന്തില്ല, തൂങ്ങി ഉറക്കത്തിന് വുളു മുറിയൂല എന്നതാണ്. എന്നാൽ നല്ല ഉറക്കം ഉറങ്ങിയാൽ വുളു മുറിയും. പക്ഷേ ഇവിടെ നബി കൂർക്കം വലിക്കുന്നത് വരെ കേട്ടിട്ടും എന്ത് ചെയ്തില്ല എന്നാണ് പറയുന്നത്, വുളു ചെയ്തില്ല എന്നതാണ് പറയുന്നത്. അതിനെ വിശദീകരിക്കുന്നതിൻ്റെ കൂടെ തന്നെ പറയാണ്, ഖുൽന, അപ്പം ഞങ്ങൾ പറഞ്ഞു, ലി അംറിൻ, ഈ റിപ്പോർട്ടിൽ വന്ന റാവിയാണ് അമ്ര, അവരോട് ഞങ്ങൾ പറഞ്ഞു, ഇന്ന നാസൻ യഖൂലുൻ, ചില ആളുകളൊക്കെ പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്, എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനാമു ഐനുഹു, റസൂലുള്ളാഹിൻ്റെ കണ്ണ് ഉറങ്ങും, വലാ യനാമു ഖൽബുഹു, നബിൻ്റെ ഖൽബ് ഉറങ്ങില്ല. അത് നബി തന്നെ ആയിഷ ബീവിയോട് പറഞ്ഞ ഹദീസുകൾ വേറെയുണ്ട്. ആയിഷ, ഞാൻ എൻ്റെ ഖൽബ് ഉറങ്ങിയിട്ടില്ല, കണ്ണേ ഉറങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നബി ആ ഉറക്കിൻ്റെ അബോധാവസ്ഥയിലേക്ക് എന്ത് ചെയ്തിട്ടില്ല, പോയിട്ടില്ല. അത് താൽക്കാലികമായ ഒരു കണ്ണടച്ചുള്ളൊരു കിടപ്പ് മാത്രമാണ് എന്നതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തില്ല, വുളൂ മുറിയുന്ന പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ഖാല അംർ പറയാണ്, സമിഅതു ഉബൈദ് ബിൻ ഉമൈർ. അപ്പോൾ പ്രവാചകന്മാരുടെ ഉറക്കം എന്ന ഒരു രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരികയാണ്. അദ്ദേഹം പറയാണ്, ഈ അമ്പിയാക്കന്മാരുടെ ഒരു ഉറക്കിൻ്റെ രീതി, അപ്പം അവർ ഉറങ്ങും, സാധാരണ ആളുകൾ ഉറങ്ങും പോലെ നന്നായിട്ട് തന്നെ ഉറങ്ങും. ചിലപ്പോൾ ഇതുപോലെ നബി എന്ത് ചെയ്യും, കിടക്കും. പക്ഷെ അതിലെന്ത് ചെയ്യൂല, നബിക്ക് അബോധാവസ്ഥയിലേക്ക്, അതായത് കൽബുറങ്ങൂല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു ഉറക്കത്തിലേക്ക് നബി വീഴൂല. കാരണം ഇവരുടെ ഈ പ്രവാചകന്മാരെ കുറിച്ച് പറയാണ്, റുഇയൽ അംബിയ ഇ വഹിയുൻ, അമ്പിയാക്കന്മാരുടെ സ്വപ്നം വഹിയാണ്. അതായത് ഉറക്കിൻ്റെ ഒരു വ്യത്യസ്തത അവിടെ സൂചിപ്പിക്കുകയാണ്. ആണല്ലോ, നബിയുടെ അല്ല, എല്ലാ അമ്പിയാക്കന്മാരുടെയും സ്വപ്നം എന്താണ്, വഹിയാണ്. സുമ്മ ഖറ, എന്നിട്ട് അതിന് ഒരു തെളിവെന്ന നിലക്ക് പാരായണം ചെയ്യാണ്, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക്. അതായത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനോട് പറഞ്ഞ ആ സന്ദർഭം സൂറത്ത് സഫാത്തിലെ 102-ാമത്തെ ആയത്തിലെ ആ ഭാഗം എടുത്ത് ഓതിയിട്ടാണ് അതിന് തെളിവുദ്ധരിക്കുന്നത്. ഇന്നി അറാ ഫിൽ മനാമി, ഇബ്രാഹിം നബി പറയാണ്, മോനോട് പറയാണ്, മോനെ ഞാൻ നിന്നെ സ്വപ്നം കണ്ടിട്ടുണ്ട്, അന്നി അദ്ബഹുക്, നിന്നെ ഞാൻ അറുക്കുന്നതായിട്ട് നിന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പം നിന്നെ അറക്കാനുള്ള ഒരു നിർദ്ദേശം പടച്ചോൻ്റെ അടുത്തുനിന്നുണ്ട്, എന്താ ചെയ്യേണ്ടേ? അപ്പോൾ നിങ്ങൾ അങ്ങനെ പടച്ചോൻ്റെ കൽപ്പന ഉണ്ടെങ്കിൽ ചെയ്തോളൂ, നിങ്ങൾക്ക് എന്നെ ഒരു ക്ഷമയുള്ളവനായി കണ്ടെത്താൻ കഴിയുമെന്ന് മകൻ പറയുന്ന രംഗമുണ്ട്. ആ ഭാഗം ഉദ്ധരിച്ചതാണ്.
പക്ഷെ ഇവിടെ ഇപ്പം നമ്മൾ ഹദീസ് ധരിച്ചത് വുളൂഇൻ്റെ ഖഫീഫായ രൂപം, അങ്ങനെയും വുളൂ ചെയ്യാം, അതാണ് നമ്മുടെ വിഷയം. അപ്പോൾ വുളൂഇൽ ലഘൂകരണം കൊണ്ടുവരാം. വെള്ളം കുറവാണ്, അല്ലെങ്കിൽ സന്ദർഭമൊക്കെ കുറവാണ്, സമയമൊക്കെ കുറവാണെങ്കിൽ പെട്ടെന്ന് വുളൂ ചെയ്യാൻ ഫർള് മാത്രം ചെയ്താൽ മതി. നിയ്യത്തോടു കൂടി മുഖം കഴുകുന്നു ഒരു തവണ, കൈ മുട്ടുവരെ ഒരു തവണ കഴുകുന്നു, രണ്ട് കൈയും, തല തടവുന്നു, കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുന്നു, എല്ലാം ഒരു തവണ മതി. വുളൂ സഹീഹാണ്, പക്ഷെ അതെന്തല്ല, പൂർണ്ണമല്ല. ഈ ഖഫീഫായ രൂപവും സ്വീകരിക്കാം എന്നാണ്. അതാണ് നബി ആ നേരം രാത്രിയിൽ എഴുന്നേറ്റ് ചെയ്ത വുളൂ അത്രയുള്ളൂ എന്നാണ് അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നത്. അപ്പോൾ ഇതാണ് 138-ാമത്തെ ഹദീസിൽ നമ്മൾ പഠിക്കുന്നത്, വുളൂഇൻ്റെ ഖഫീഫായ രൂപം, ലഘൂകരണം. കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.